ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു സദ്യ കഥയായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഓഫീസിൽ ഞങ്ങൾ മൂന്ന് സെക്ഷൻ ചേർന്നിട്ട് ഓണസദ്യ ഏൽപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഓണസദ്യ എവിടെ നിന്നും കിട്ടിയില്ല. അന്വേഷിച്ച് നോക്കിയപ്പോൾ എല്ലായിടെയും ബുക്കിംഗ് ആയി. ഇനി എവിടെ നിന്നും ആരും തയ്യാറായില്ല ഓണസദ്യ തരാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ എല്ലാവരും ആകെ നിരാശയായിപ്പോയി. എന്തായാലും പറഞ്ഞ് തുടങ്ങിയിട്ട് പിന്നെ പെട്ടെന്ന് അതില്ല എന്ന് പറഞ്ഞപ്പോൾ അപ്പം ഞാൻ വിചാരിച്ചു ഇതൊരു ചലഞ്ചായി ഏറ്റെടുക്കാം, ഞാൻ ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് ഒരു പത്ത് മുപ്പത് പേരുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരുന്നുണ്ട്, നിനക്ക് ഒറ്റയ്ക്ക് പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ല കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ എൻ്റെ കൂടെ എന്ത് കാര്യത്തിനും എനിക്ക് സപ്പോർട്ട് ചെയ്തൊക്കെ നിന്നിട്ടുള്ളൊരു മാമിയുണ്ട്. അപ്പം ഞാൻ മാമീനെ വിളിച്ചിട്ട് കാര്യമൊക്കെ പറഞ്ഞു. ഒരു ലാബ് ടെക്നീഷ്യനാണ്. അപ്പോൾ രാവിലെ പുലർച്ചയ്ക്ക് പോകണം, അഞ്ചര അഞ്ചേ മുക്കാലാകുമ്പോഴേക്കും തന്നെ അവർക്ക് പോകേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്നാലും മാമി രാത്രി തന്നെ വന്നിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി ഒട്ടും ഉറങ്ങാണ്ട് തന്നെ ഞങ്ങൾ പിന്നെ ഈ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഉറക്കമൊഴിഞ്ഞിട്ടും ഒക്കെ ഉണ്ടെങ്കിലും കൂടി ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഭയങ്കര ഒരു സന്തോഷം തോന്നി. അതിനേക്കാളേറെ എല്ലാവരും നന്നായിട്ട് കഴിച്ചപ്പോൾ അതിലേറെ സന്തോഷം തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പായസവും പിന്നെ ചോറ് ഞാൻ അടുപ്പ് കത്തിച്ചിട്ട് അടുപ്പത്ത് ചോറ് വെച്ച് വേഗം തന്നെ, പിന്നെ ബാക്കിയെല്ലാം ഗ്യാസിൻ്റെ മുകളിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ അങ്ങനെ ഓരോന്നോരോ ഐറ്റമായിട്ട് രാത്രി തന്നെ കഷ്ണങ്ങളൊക്കെ കുറേ മുറിച്ചിട്ട് വെച്ച് പിന്നെ കുറച്ചൊക്കെ രാത്രി ഉണ്ടാക്കി. പിന്നെ ഒൻപത് മണിക്ക് ശേഷമാണ് ഞങ്ങൾ സാധനമൊക്കെ വാങ്ങിയിട്ട് വന്നതിന് ശേഷം ഉണ്ടാക്കിയത്. അപ്പം എൻ്റെ കൂടെ ഒരു എഫ് ഒയും ഞങ്ങൾ എഫ് ഒയും പിന്നെ രണ്ട് സ്റ്റാഫും കൂടി വന്നിട്ടുണ്ടായിരുന്നു വാങ്ങിയ സാധനം വാങ്ങാൻ വേണ്ടി. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് ഒമ്പത് മണിക്കാണ് ഉണ്ടാക്കാൻ തുടങ്ങിയത് തന്നെ. എന്തായാലും ഞാൻ ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പാ പപ്പടം, പിന്നെ മോര്, കേബേജ് തോരൻ, പിന്നെ സാമ്പാർ, കുറുക്ക് കാളൻ, പിന്നെ പുളിയിഞ്ചി, അച്ചാർ. അച്ചാർ ഞാൻ കഴിഞ്ഞ ദിവസം റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു, ആ അച്ചാർ തന്നെയാണ് കേട്ടോ. പിന്നെ പച്ചടി, ഇത് ഒരു എരിശ്ശേരി, ഇതൊരു മധുരപ്പച്ചടിയാണ്, പൈനാപ്പിളും പഴമൊക്കെ ചേർത്തിട്ടുണ്ടാക്കിയതാണ് കേട്ടോ, ഒരു സ്പെഷ്യലായിട്ടായിരുന്നു. പിന്നെ അതേപോലെ അവിയൽ, പിന്നെ രസം, കൂട്ടുകറി, പായസം. പായസം അടപ്രഥമനാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റോടെ തന്നെ ഉണ്ടാക്കാൻ കഴിഞ്ഞു. പിന്നെ എന്ന് വെച്ചാൽ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യത്തിലൊക്കെ നമ്മളെ മനസ്സും കൂടി വേണമെന്നറിയും ഞാൻ എപ്പോഴും. മനസ്സറിഞ്ഞ് ഉണ്ടാക്കുമ്പോഴാണല്ലേ ആ ഒരു ടേസ്റ്റും ഒക്കെ ഉണ്ടാവുക. അപ്പോൾ എല്ലാവർക്കും ചിലപ്പോൾ ഉണ്ടാക്കാൻ കഴിയണം കഴിയുമായിരിക്കും, എങ്ങനെയെങ്കിലുമൊക്കെ ആക്കി ഉണ്ടാക്കുമായിരിക്കും. പക്ഷേ മനസ്സറിഞ്ഞ് നമുക്ക് കൊടുക്കണം എന്ന് അത്രമാത്രം ആത്മാർത്ഥതയോടെ ചിന്തിച്ചുണ്ടാക്കുമ്പോൾ ആ ഒരു ടേസ്റ്റും ഗുണവും ഒക്കെ നമ്മൾ ഭക്ഷണത്തിൽ കാണുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും നന്നായിട്ട് കഴിച്ചും എല്ലാവരുടെ മനസ്സും വയറും നിറഞ്ഞ് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. പിന്നെ ചിലരൊക്കെ പലരും വന്നിട്ട് എന്നോട് ആത്മാർത്ഥമായിട്ട് തന്നെ അഭിപ്രായമൊക്കെ പറഞ്ഞപ്പോൾ ശരിക്കും കണ്ണ് നിറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. രാത്രി തീരെ ഉറങ്ങാണ്ട് ചെയ്തത് കൊണ്ട് അതിൻ്റെ ക്ഷീണം നന്നായിട്ടുണ്ടായിരുന്നു. നല്ലോണം ടയേർഡായിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാ എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നെങ്കിലും എല്ലാവരും നന്നായിട്ട് കഴിച്ച് കണ്ടപ്പോൾ എനിക്കൊരുപാട് സന്തോഷമായി. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു സദ്യ ഏറ്റെടുത്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എൻ്റെ അടുത്ത് പാത്രങ്ങളൊക്കെ ഇപ്പം കുറവുകളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അതിൻ്റെയൊക്കെ കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു ഓരോ സമയത്ത് ചെയ്യുന്ന സമയത്തൊക്കെ. പക്ഷെ എന്നാലും ഒക്കെ ആക്കി എങ്ങനെയൊക്കെയോ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാം കൊണ്ടും നല്ല ഭംഗിയായിട്ട് ചെയ്യാനും എല്ലാവർക്കും കൊടുക്കാനും കഴിഞ്ഞു. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ചെറിയൊരു പരിപാടിയൊക്കെ നടത്തി. അങ്ങനെ എല്ലാവരും നന്നായി സന്തോഷമായിട്ട് പിരിഞ്ഞു. അപ്പം എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ ബാക്കി പരിപാടികളൊക്കെ കാണുക. എൻ്റെ ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കാനും മറക്കരുത് കേട്ടോ. Thank you for watching.
മോഹം കൊണ്ടു ഞാൻ ദൂരേതോ.
താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോർ. വെള്ളിച്ചിലം വിതറി തുള്ളി തുള്ളി ഒഴുകും.